നമുക്കിന്ന് ഹോമോജീനിയസും ഹെട്രോജീനിയസും പരിചയപ്പെട്ടാലോ? എന്താണ് homogeneous mixture? A mixture which has same or uniform composition throughout it mass. Homogeneous മിക്സ്ചറിന് example, ഒരു ഗ്ലാസ്സിൽ ഞാൻ വെള്ളം കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്താക്കിയാലോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ ഉപ്പ് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ വെള്ളത്തിൽ പൂർണ്ണമായും ഉപ്പ് അലിഞ്ഞു ചേർന്നു. ഈ വെള്ളത്തിൽ പൂർണ്ണമായും ഉപ്പ് അലിഞ്ഞു ചേർന്നത് ഈ മിക്സ്ചറിനെ വിളിക്കുന്ന പേര് ഹോമോജീനിയസ് ഓർ ഏകാത്മക മിശ്രിതം. കൂട്ടുകാർക്ക് അറിയാവുന്ന എക്സാമ്പിൾ കമൻറ്റ് ചെയ്യാമോ?
എന്താണ് ഭിന്നാത്മക മിശ്രിതങ്ങൾ എന്ന് നോക്കിയാലോ? ഈ മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ എല്ലാ കോമ്പോസിഷൻ എങ്കിൽ അതിനെ ഭിന്നാത്മക മിശ്രിതം എന്ന് പറയാം. മിശ്രിതത്തിന് ഒരു എക്സാമ്പിൾ നോക്കിയാലോ? ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് നോക്കിയാലോ? കൂട്ടുകാരെ, ഇത് എത്ര തന്നെ ഇളക്കിയാലും മിക്സ് ആവുന്നില്ല. കൂട്ടുകാരെ, ഇത്തരത്തിലുള്ള മിശ്രിതങ്ങളാണ് ഭിന്നാത്മക മിശ്രിതങ്ങൾ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന മറ്റ് ഭിന്നാത്മക മിശ്രിതങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.